രാവിലെ എണീറ്റൊരു കോഫിയും കുടിച്ചിട്ടുള്ള നിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ സൺഡേ ആണ്. ഇന്നത്തെ ഞങ്ങളുടെ പ്രധാന പരിപാടി, ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കൽ ഞങ്ങളൊരു കുഞ്ഞു കുളം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളതൊരു 2-3 പ്രാവശ്യം ഒന്ന് ക്ലീൻ ആക്കിയിട്ട്, കാരണം പുതിയ വീടായതുകൊണ്ട് ഈ പെയിൻറ്റിൻ്റെയും അങ്ങനെയൊക്കെ കുറേ ഇതെല്ലാം ഉണ്ട്, നമുക്കതിൽ മീനെ ഇടണം. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ ഇടണം എന്നുണ്ടെങ്കിൽ ഈ പെയിൻറ്റിൻ്റെയൊക്കെ ഇതുണ്ടെങ്കിൽ അതുങ്ങൾ ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് ഒരു 2-3 പ്രാവശ്യം ഞങ്ങൾ ഈ കുളം ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ് മീനെ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഗപ്പിയാണ് നമ്മൾ ഫസ്റ്റ് ഇടുന്നത്. ഞങ്ങൾക്ക് ഈ മീനെ വളർത്തി വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അപ്പോൾ മീനെയൊക്കെ വളർത്തിയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഈ കുളത്തിലൊക്കെ എന്ത് മീനാണ് ഇടാൻ പറ്റുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അതാണ് ഇടുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ആമ്പലും പിന്നെ ഒരു താമരയും വെക്കുന്നുണ്ട്. അപ്പോൾ ആമ്പൽ നമ്മൾ വാങ്ങിയതാണ്. താമര നമ്മൾ നേരത്തെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്ന താമര എല്ലാം റിപ്പോർട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ട് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങളിവിടെ ഇത് ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ട് ഞങ്ങളുടെ പാപ്പിക്കുട്ടൻ ഇങ്ങനെ വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവനാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ട് പണിയാൻ ഇവന് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ താമര. ഇത് നമ്മൾ നേരത്തെ എല്ലാം പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ദേ കുളമൊക്കെ ക്ലീൻ ആക്കിയിട്ട് അതിൽ നമ്മുടെ വെള്ളം നിറച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മീനെ വളർത്തുന്നതിന് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഗപ്പി വലിയ മെയിൻ്റനൻസ് ഇല്ലാത്തൊരു ഫിഷാണെന്ന് പറഞ്ഞിട്ടാണ് അതിനെ വാങ്ങിയിടുന്നത്. എനിക്ക് മറ്റേ ഗോൾഡൻ റെഡ് കളറൊക്കെ വരുന്ന കാർപ്പെന്ന് പറഞ്ഞിട്ടുള്ള മീനില്ലേ, എനിക്ക് അതിനെയായിരുന്നു ഇഷ്ടം. പക്ഷെ അത് കുറച്ചുകൂടി ഗപ്പി ഇട്ടിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് അത് ഇടാമെന്നാണ് ഫ്രണ്ട്സൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങളിതാ ഇപ്പോൾ ഗപ്പി കുഞ്ഞുങ്ങളെയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇടുവാണ്. അപ്പോൾ ഇത് ഒരു സൺഡേ ആണ് കേട്ടോ. ഞങ്ങളുടെ ഒരു പുതിയ വീട് വെച്ചിട്ടുള്ള ഒരു സൺഡേയിലെ കലാപരിപാടികളൊക്കെയാണ്. വീടിങ്ങനെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോരോരോ പരിപാടികളാണ് ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയായാലും അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മൾ സാധാരണ ക്രാഫ്റ്റുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ടൈമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.